ഫ്രണ്ട്സ്, ഇരുപത്തിയാറ് ലക്ഷം രൂപയ്ക്ക് പതിനാറ് സെൻറ് സ്ഥലവും ഈ കാണുന്ന ഒരു വീടുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ലോ ബഡ്ജറ്റിലാണ് ഇപ്പോൾ അദ്ദേഹം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഒന്ന് ഫോ എന്താ പറയുക ലൈക്കും ചെയ്യുക. കാരണം ചിലപ്പോൾ നിങ്ങളെ ഏരിയയിലല്ല ഈ പ്രോപ്പർട്ടി എങ്കിൽ ഈ വീട് സെർച്ച് ചെയ്യുന്ന ആവശ്യമുള്ള ആളുകളുണ്ടാവുമല്ലോ, എവിടെയാണ് വീട് വേണ്ടതെന്നുള്ള, അവരിലേക്ക് ഇതെത്താനൊന്ന് നിങ്ങളുടെ ലൈക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മറക്കാതെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ വാണിയംകുളം വല്ലപ്പുഴ റോഡിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡ് സൈഡാണ്. വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. കുറച്ച് ഉയർന്ന സ്ഥലമായതുകൊണ്ട് വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. കുഴൽക്കിണറുണ്ട്, വെള്ളം എല്ലാ ടൈമിലും വെള്ളം കിട്ടുന്ന ഒരു അടിപൊളി ഒരു ഏരിയയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിക്കേണ്ട നമ്പർ അറുപത്തിരണ്ട് എൺപത്തിരണ്ട് അറുപത്തിയാറ് അൻപത്തേഴ് ഇരുപത്തിയാറ് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കേണ്ട number nine zero three seven four four three three six three എന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. എല്ലാതരം വാഹനങ്ങളും ഒത്തിട്ടോ. നല്ലൊരു അടിപൊളി ഒരു വീടാണ്. താമസയോഗ്യമൊക്കെ തന്നെ നല്ല വീടാണ്, ഓടിട്ട വീടാണെന്നേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഓണറായിട്ട് സംസാരിച്ചൊരു ഫൈനൽ റേറ്റിലൊക്കെ എത്താവുന്നതാണ്. അപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നല്ല രീതിയിൽ ടൈലും മറ്റൊക്കെ വിരിച്ച് നല്ല വൃത്തിയിലുണ്ടാക്കിയിട്ട ഒരു നല്ലൊരു വീട്, നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. വീടിൻ്റെ ഉൾവശമൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പാലക്കാട്ടിൽ ആരെങ്കിലും വീട്, ലോ ബഡ്ജറ്റ് വീട്, അത് മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ്. ഇരുപത്തി ആറ് ലക്ഷം രൂപ മാത്രമേ വില ഇട്ടിട്ടുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് വിളിച്ചേക്കുക ആ ഓണറെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അടിപൊളി ഒരു വീടാണ്, ഇരുപത്താറ് ലക്ഷം രൂപയുള്ളൂ. അപ്പോൾ നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, അറുപത്തിരണ്ട് എൺപത്തിരണ്ട് അറുപത്താറ് അൻപത്തേഴ് ഇരുപത്തിയാറ് എന്ന നമ്പറിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. നല്ല സൗകര്യങ്ങളൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു വീടാണ്. എല്ലാത്തരം വാഹനങ്ങളും കയറും കേട്ടോ. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank you.